വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വചനങ്ങൾ. എമാവൂസ് ആധ്യാത്മികതയുടെ, എമാവൂസ് സ്പിരിച്വാലിറ്റിയുടെ അഞ്ചാമത്തെ ഭാഗമാണ് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നത്. ഇരുപത്തിയേഴും ഇരുപത്തെട്ടും വചനങ്ങൾ. മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു. അവനാകട്ടെ യാത്ര തുടരുകയാണെന്ന് ഭാവിച്ചു. ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം പ്രതിപാദിക്കുന്ന ഒരു വിഷയമാണ് എമാവൂസ് ആധ്യാത്മികത, എമാവൂസ് സ്പിരിച്വാലിറ്റി. ഇതിനെ ചെറിയ പല ഭാഗങ്ങളായി തിരിച്ചാണ് നമ്മൾ ധ്യാനിക്കുകയും വിചിന്തനം നടത്തുകയും ചെയ്യുന്നത്. ഈ അഞ്ചാം ഭാഗത്ത് നമ്മൾ കാണുന്നത് ഇരുപത്തിയേഴാം വചനത്തിൽ പറയുകയാണ്, മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. പഴയ നിയമത്തെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്: Torah, Nevi'im, Ketuvim. Torah എന്ന് പറഞ്ഞാൽ മോശയുടെ ഗ്രന്ഥങ്ങളാണ് അറിയപ്പെടുക. അതിൽ വരുന്നതാണ് ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യര്, സംഖ്യ, നിയമാവർത്തനങ്ങൾ. ഈ അഞ്ച് പുസ്തകങ്ങളും ഇവ കൂടാതെ പ്രവാചക ഗ്രന്ഥങ്ങളും, പഴയ നിയമത്തിലെ വലിയ മൂന്ന് പ്രവാചകന്മാരും പത്ത് ചെറിയ പ്രവാചകന്മാരുമാണുള്ളത്. ഈ വചനങ്ങളെല്ലാം പഞ്ചഗ്രന്ഥിയിലുള്ള പുസ്തകങ്ങളും പ്രവചന ഗ്രന്ഥത്തിലെ പുസ്തകങ്ങളും ഏതാനും മിനിറ്റുകൾ കൊണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറുള്ള യാത്രയിൽ, കാരണം ജെറൂസലേമിൽ നിന്ന് എമാവുസിലേക്ക് ഏഴ് മൈൽ ദൂരമാണ് ഉള്ളത്. ആ യാത്രക്കിടയിൽ ഒരു രഹസ്യ സഞ്ചാരിയെ പോലെ യേശു കയറി വരികയും സരസമായിട്ട് അവരോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? അങ്ങനെ പറഞ്ഞു വരുമ്പോൾ അവസാനം പറയുന്ന വാക്കാണ്, ഭോഷന്മാരെ, നിങ്ങളിതൊന്നും വായിച്ചിട്ടില്ലേ എന്ന് പറഞ്ഞ് യേശു തുടങ്ങുകയാണ്. മോശയുടെ പുസ്തകങ്ങൾ, പഞ്ചഗ്രന്ഥികൾ മുഴുവനും വിശദീകരിച്ച് നൽകുന്നു. ഒരു വലിയ അർത്ഥം നമുക്ക് നൽകുകയാണ്. യേശുവാണ് യഥാർത്ഥത്തിൽ പഴയ നിയമത്തിൻ്റെ the best interpreter. ഏറ്റവും നന്നായിട്ട് വ്യാഖ്യാനിക്കുവാനും അതിൻ്റെ ആന്തരിക അർത്ഥങ്ങൾ നമുക്ക് തരുന്നതും യേശുവാണ്. നമുക്കറിയാം, എല്ലാ വചനങ്ങളും എല്ലാ ഗ്രന്ഥങ്ങളും ബൈബിൾ മുഴുവനും പരിശുദ്ധാത്മാവിനാൽ, പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക പ്രേരണയനുസരിച്ച് വിവിധ കാലഘട്ടങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നതാണ്. യേശുവിൻ്റെ ജനനത്തിനു മുമ്പുള്ള ഭാഗത്തെ പഴയ നിയമമെന്നും യേശുവിൻ്റെ കാലം മുതലുള്ള ആ കാലഘട്ടത്തെ പുതിയ നിയമമെന്നും പറയുന്നു. യേശുവിൻ്റെ പ്രഭാഷണങ്ങളിലും യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികളിലുമെല്ലാം നമ്മൾ കാണുന്നത് യേശുവിൻ്റെ അത്ഭുതങ്ങളും അടയാളങ്ങളും. പുതിയ നിയമത്തിൻ്റെ ജീവനാണ് യേശു. യേശു തന്നെയാണ് പുതിയ നിയമം. ആ പുതിയ നിയമത്തിലാണ് നാല് സുവിശേഷങ്ങളും മറ്റ് ലേഖനങ്ങളും വരുന്നത്. നമുക്ക് രണ്ടാമത്തെ വചനത്തെ കിടക്കുക, തന്നെ പറ്റി എഴുതിയിരുന്നവയെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. അപ്പോൾ യേശു തന്നെയാണ് വ്യാഖ്യാനം നടത്തുന്നതിൻ്റെ ഏറ്റവും ആധികാരികമായിട്ടുള്ളത് എന്ന് നമ്മളോട് പറയുകയാണ്. അപ്പോൾ നമ്മൾ യേശുവിനോട് ചോദിക്കണം, യേശുവേ, ഈ വചനത്തിൻ്റെ അർത്ഥം എന്താണ്? ഈ വചനത്തിൻ്റെ അർത്ഥങ്ങളെ ഉൾക്കൊണ്ടവരാണ് ബൈബിള് വിശദീകരിച്ച് നൽകുന്നവർ, ബൈബിൾ പണ്ഡിതന്മാർ. അവരുടെ അവർ ശാസ്ത്രീയമായിട്ട് വ്യക്തമായിട്ട് പഠനത്തിന് ശേഷമാണ് വചനം നമ്മൾക്ക് സഭ ഔദ്യോഗികമായിട്ട് ബൈബിൾ ഗ്രന്ഥങ്ങൾ നമുക്ക് നൽകിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞതാണ് ഓരോ വചനവും. ഇരുപത്തി എട്ടാമത്തെ വചനം പറയും, അവൻ എത്തേണ്ടിയിരുന്ന ഗ്രാമത്തോടടുത്തു. അവർ എത്തേണ്ടിയിരുന്ന ഗ്രാമം ഏതാണെന്ന് വചനത്തിൻ്റെ ആരംഭത്തിൽ പറയുന്നുണ്ട്. ഇരുപത്തിനാലാം അധ്യായത്തിലെ എമാവൂസിലേക്ക് പോകുന്ന ശിഷ്യന്മാര് ജെറൂസലേമിൽ നിന്ന് എമാവൂസ് എട്ട് കിലോമീറ്റർ യാത്രയാണ്. ആ എമാവൂസിലാണ് അവരെത്തേണ്ടിയിരുന്നത്. അവർ അവിടെ എത്തി. ഈ അവസരത്തിൽ യേശു തൻ്റെ യാത്ര തുടരുവാൻ ഭാവിക്കുകയാണ്. ആ തുടരാൻ ഭാവിക്കുമ്പോൾ ആ കൂടെയുണ്ടായിരുന്ന ക്ലെയോഫാസും മറ്റേ ശിഷ്യനും യേശുവിനെ നിർബന്ധിക്കുകയാണ്. നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ വന്നു വസിക്കുക, ഞങ്ങളുടെ വസിക്കുക എന്നാണ് പറയുന്നത്. ആ യേശു വന്ന് വസിക്കുവാൻ പിന്നീട് തയ്യാറാവുകയാണ്. പാർട്ട് ആറിൽ നമ്മളത് കാണും. എമാവൂസിൻ്റെ ആധ്യാത്മികത വളരെ അർത്ഥവത്തായിട്ടുള്ളതാണ്. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാ ഭാഗങ്ങളും കാണണം, കേൾക്കണം, ചിന്തിക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞ വചനം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്, മജ്ജകളിലേക്ക്, മാംസത്തിലേക്ക് ഇറങ്ങി വന്ന് അവിടുന്ന് സൗഖ്യം നൽകുന്നു. അതുകൊണ്ട് നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം കേൾക്കുന്നു നല്ലതാണ്. ചെറിയൊരു സമയം മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങളെല്ലാവരും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. വചനം വളർത്തുന്നവരാകാം, വചനം പങ്കുവയ്ക്കുന്നവരാകാം, വചനത്തിലാകാം നമുക്ക്. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഹല്ലേലൂയ.